മേലാറ്റൂർ സാവിയോൺ മാളിൽ മേലാറ്റൂരിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാമാങ്കമായ The Biggest Sale of the Year സീസൺ 5-ന് തുടക്കമായി. ഡിസംബർ 19 മുതൽ ജനുവരി 30 വരെ നടക്കുന്ന ഷോപ്പിംഗ് മാമാങ്കത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും മുഖ്യാതിഥികളായി.
ഞങ്ങളെ മേലാറ്റൂരിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് ഫെസ്റ്റിവലിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഇന്ന് തൊട്ട് ജനുവരി 30 വരെ വമ്പിച്ച ഓഫറുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഒന്നും നോക്കണ്ട, പോന്നോളി ഇങ്ങോട്ട്. ഏതാണ് മാള്?
അടിച്ചു കയറുക.
സാവിയൻ മാൾ.
സാവിയൻ മാൾ. മേലാറ്റൂരുള്ള.
അതെ.
പൊളിച്ചടക്കി.
മേലാറ്റൂരിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാമാങ്കമായ The Biggest Sale of the Year സീസൺ 5-നാണ് മേലാറ്റൂർ സാവിയോൺ മാളിൽ ആരംഭം കുറിച്ചത്. ഡിസംബർ 19 മുതൽ ജനുവരി 30 വരെ നടക്കുന്ന ഷോപ്പിംഗ് മാമാങ്കത്തിൽ ആകർഷകമായ ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. വസ്ത്രമേഖലയിൽ ബൈ വൺ ഗെറ്റ് വൺ ഉൾപ്പെടെ മികച്ച ഓഫറുമായി സാവിയോൺ ലൈഫ് സ്റ്റൈൽ ഫാഷൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. സ്ത്രീ പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പുത്തൻ ഉണർവേകി ഇൻസ്റ്റൈൽ ഫാമിലി സലൂൺ, നാവിൽ കൊതിയൂറും ഭക്ഷണ വിഭവങ്ങൾക്ക് ആകർഷകമായ ഓഫറുകളുമായി ക്യാപിറ്റൽ കിച്ചൺ, മികവുറ്റ വസ്ത്രശേഖരവുമായി സാവിയോൺ സ്യൂട്ട്സ്, വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ട് അൽ റായ് സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയവയെല്ലാം ഗുണഭോക്താക്കൾക്കായി സാവിയോൺ മാളിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജർ ചിഞ്ചുഷ ബാലചന്ദ്രൻ അറിയിച്ചു. സംഗീത സാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ വിവിധ മേഖലയിലുള്ളവർ സംബന്ധിച്ചു.
ഇന്ന് ലീവ്, ഇന്ന് അടി വേണ്ടല്ലോ. ഇന്ന് നമ്മൾ സന്തോഷിക്കാൻ വന്ന ദിവസമല്ലേ, അല്ലേ? ഇപ്പോൾ വന്ന ഡാൻസ് കളിക്കാനും പാട്ടാടാനൊക്കെ അല്ലേ? അടിക്കാനോ? ആ, അതാണ്. നമുക്ക് അപ്പുറത്ത് പോയിട്ട് പൊട്ടിക്കാട്ടേക്ക്.
അതല്ല, എന്റെ മോറടിച്ചു പൊട്ടിച്ചണ കാര്യം.
തന്നെ.
അതല്ലേ? അതുമല്ലേ? ഹലോ ഹലോ.
അപ്പൊ എന്നാ തുടങ്ങിയാലോ? ഉഷാറാക്കല്ലേ? അപ്പൊ തുടക്കം നമുക്ക് കൊമ്പക്കാട് തറവാട്ടിൽ നിന്ന് നല്ലൊരു പാട്ടാവാം. കൂടെ പാടുവോ? ഉറപ്പാ?
ഇവരെ കാണാം.
പഠിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ, സ്റ്റേജുമ നിന്ന് പാടണേ. ആ മതി, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചോളൂ.
News bureau, Melattur.